നമസ്തേ, ഏവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലായ Deepalakshmi Talks ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇലഞ്ഞിയെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് ഇലഞ്ഞി. ഇതൊരു തണൽമരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുവട്ടിലിരിക്കുന്നത് ഒരു സുഖവും തണുപ്പുമാണ്. വഴിയോരങ്ങളിലും തൊടികളിലുമെല്ലാം നട്ടു വളർത്താവുന്ന ഒരു വൃക്ഷമാണ്. പ്രണയപുഷ്പമായി ഇതിനെ കണക്കാക്കുന്നു. ഇതിൻ്റെ ശാസ്ത്രീയ നാമം മിമുസോപ്സ് ഇലഞ്ഞി എന്നാണ്. പല രോഗങ്ങൾക്കും ഇലഞ്ഞി ഒരു ഔഷധമായി ഉപയോഗിക്കുന്നു. ഇലഞ്ഞിപ്പൂവ് വാറ്റി നല്ല വാസനയുള്ള തൈലം നിർമ്മിക്കുന്നു. ഇലഞ്ഞി ഒരു പ്രകൃതിദത്ത സുഗന്ധദ്രവ്യങ്ങളിൽ പ്രധാനിയാണ്. ഇതിൻ്റെ കാതലിന് കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഫർണിച്ചറുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. അതുപോലെ മിനുസപ്പണികൾക്കും കൊത്തുപണികൾക്കും ഉരലിനും കാളവണ്ടിയുടെ ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനും ഇലഞ്ഞിയുടെ കാതൽ ഉപയോഗിക്കുന്നു. ഇലഞ്ഞി അനിഴം നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര വൃക്ഷമായി കണക്കാക്കുന്നു. മഹാദേവൻ്റെ ഇഷ്ടമരമായതിനാൽ ശിവക്ഷേത്രങ്ങളെല്ലാം സാധാരണയായി ഇത് കണ്ടുവരാറുണ്ട്. സപ്പോട്ടേസി എന്ന കുടുംബത്തിലാണ് ഇത് ഉൾപ്പെടുന്നത്. ആയുർവേദത്തിൽ ഇലഞ്ഞിയുടെ തൊലിയിൽ നിന്ന് നിർമ്മിക്കുന്ന കഷായം മുഖരോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. പണ്ട് കാലങ്ങളിൽ ഇതിൻ്റെ ഇലയും തോലും ദന്തശുചീകരണത്തിന് ഉപയോഗിക്കാറുണ്ട്. ഇലഞ്ഞിപ്പൂ കൊണ്ട് മാല കോർക്കുന്ന ഒരു ബാല്യം നമുക്കുണ്ടായിരുന്നു. ഇതിന് നനുത്തൊരു ഗന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ അലമാരയിൽ വസ്ത്രത്തിന് മീതെ ഇലഞ്ഞിപ്പൂക്കൾ വിതറാറുണ്ട്. മാർച്ച് ഏപ്രിൽ മാസത്തോടെ ഇലഞ്ഞി നിറയെ പൂക്കാൻ തുടങ്ങും. മതപരമായ ചടങ്ങുകൾക്കെല്ലാം ഈ ഇലഞ്ഞിപ്പൂക്കൾ എടുക്കാറുണ്ട്. കൂടാതെ ഈ പൂക്കൾ വെയിലത്ത് വെച്ച് ഉണക്കി പുഷ്പ കഷായം വയ്ക്കാറുണ്ട്. ഇനി ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നോക്കിയാലോ? എണ്ണിയാൽ തീരാത്തത്ര ഔഷധ ഗുണങ്ങളാണ് ഇലഞ്ഞിപ്പൂക്കൾക്കും അതിൻ്റെ മരത്തിനും തൊലിക്കും ഉള്ളത്. ഇതിൻ്റെ തൊലി കഷായം വെച്ച് ഉപയോഗിക്കുന്നത് വായ്പുണ്ണും വായ്നാറ്റം മാറാനും ഉപയോഗിക്കുന്നു. കായ, തൊലി ഇവ ഉണക്കിപ്പൊടിച്ച് വായ ശുദ്ധീകരിക്കാനും ഉപയോഗിക്കുന്നു. കൂടാതെ പ്രമേഹം, അൾസർ, വിരശല്യം, പല്ല് രോഗങ്ങൾ, മോണരോഗങ്ങൾ, തൊണ്ടവേദന തുടങ്ങിയ ഒട്ടനവധി രോഗങ്ങൾക്കും ഇത് ഔഷധമായി സേവിക്കാമെങ്കിലും ഒരു വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാവൂ. ഏവർക്കും എൻ്റെ നന്ദി.